ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ്, അതായത് രാവിലെ ഒരു വെട്ടം വീഴുന്നതിന് മുമ്പ് അല്പം ഇരുട്ടുള്ള സമയത്ത് ഒരു 5:30-ക്കോ 5:45-നും ഇടയ്ക്കോ ഒക്കെ ചെയ്യാം. ഇതെന്ത് വേണമെങ്കിലും ചെയ്യാം. ഈ പറയുന്ന ഒരു കാര്യം ചെയ്താൽ അതിന് വേണ്ടത് ഒരു പ്ലേറ്റ്, അല്പം പച്ചരി, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അത് ഒരു മാസത്തിൽ ഒരു തവണ ചെയ്താൽ മതി. അത് ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഈ പറയുന്ന ഒരു കാര്യം ചെയ്താൽ കടമൊഴിയും എന്ന് മാത്രമല്ല, കുടിൽ പോലും മഹാലക്ഷ്മി കൊട്ടാരമാക്കി തരും. അങ്ങനെയുള്ള ഒരു വിദ്യയാണ്, നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് വളരെ ലളിതമായൊരു കാര്യമാണ്. അല്പം പച്ചരി, ഒരു പ്ലേറ്റ്, പിന്നെ ഒരു ചുമന്ന പട്ട്, പട്ട് വേണ്ട, ചുമന്ന തുണി മതി കേട്ടോ. പട്ട് ഞാൻ അറിയാതെ അങ്ങ് പറഞ്ഞു പോയതാണ്. നമ്മൾ ഒരു ചെറിയ ചതുര ഒരു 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 ചെറിയ ചതുരത്തിൽ, അതായത് ഇപ്പം എന്തേ ഒരു ബുക്കാണെങ്കിൽ ആ ബുക്കിൻ്റെ പകുതി മതി, അത്രയായിട്ട് ചുവന്ന തുണി കട്ട് ചെയ്യണം. ചുവന്ന തുണി അത് നമ്മൾ ജൗളിക്കടയിൽ കിട്ടും. ഇപ്പം പട്ട് വേണ്ട, ചുമന്ന തുണിയായിട്ട് കിട്ടും, നല്ല ചുവപ്പുള്ള കോട്ടൺ തുണി കിട്ടും. അത് ചെറുതാ ഒരു ബുക്കിൻ്റെ പകുതിയുടെ അത്രയും വലുപ്പത്തിൽ കട്ട് ചെയ്താൽ മതി. അല്പം നാണയം, പിന്നെ കുങ്കുമച്ചെപ്പ് കിട്ടുമെങ്കിൽ കുങ്കുമച്ചെപ്പ്, ഇല്ലെങ്കിൽ വേണ്ട. പിന്നെ മഞ്ഞൾ, ഒരു കഷ്ണം മഞ്ഞൾ. ഈ മഞ്ഞളെന്ന് പറയുമ്പോൾ അത് വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടി മേടിച്ചത് വേണ്ട, നമ്മൾ ഈ പച്ചമരുന്ന് കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുമല്ലോ, ഒരല്പം മഞ്ഞൾ മേടിക്കണം. ഇനിയിപ്പോൾ അതല്ല, വീട്ടിലാണേലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്ക് കുറച്ചുകൂടി ഒരു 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 നല്ലതായിട്ട് കണ്ടിരിക്കുന്നത് പച്ചമരുന്ന് കടയിൽ നിന്നൊക്കെ ഈ ഉണക്കമഞ്ഞളോ പച്ചമഞ്ഞളോ ഏതാണേലും മതി. ഉണക്കമഞ്ഞളാണേലും കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ പച്ചമഞ്ഞളാണേലും മതി. മഞ്ഞൾ വാങ്ങുക, ഒരു കഷ്ണം മഞ്ഞൾ മതി. പിന്നെ ഒരു വെറ്റില, ഒരു പാക്ക്, ഇത്രയും കാര്യമാണ് വേണ്ടത്. ഇത് ഈ പറയുന്ന ഒരു കാര്യം. പിന്നെ അല്പം കർപ്പൂരം വേണം. ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. പക്ഷെ ചെയ്യുന്നു പറയുന്ന കാര്യമില്ല, നമ്മളാ മഹാലക്ഷ്മിയോടുള്ള ഒരു മന്ത്രമുണ്ട്, ആ മന്ത്രം ജപിച്ചിട്ട് ഒരു പ്രത്യേക രീതിയിലാണ് ചെയ്യുന്നത്. ശരിയായ രീതിയിൽ പൂർണ്ണ വിശ്വാസത്തിൽ ചെയ്താൽ വളരെ പെട്ടെന്ന് മഹാലക്ഷ്മി പ്രസാദിക്കും എന്നുള്ളതാണ്. മാസത്തിൽ ഒന്ന് ചെയ്താൽ മതി, ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാം. ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക, നിങ്ങളത് കാണാതെ പോകരുത്, അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. പിന്നെ മുഴുവൻ വീഡിയോ കാണണം. കാരണം വീഡിയോയിൽ ഞാൻ ഈ ദാമ്പത്യ ഐക്യത്തിനുള്ളൊരു കാര്യം അവസാനം പറയുന്നുണ്ട്. അത് ഒരുപാട് പേര് വാട്സപ്പിൽ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പം അത് ചെയ്തവർക്കെല്ലാം ഫലപ്രദമായ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരുപാട് കുടുംബങ്ങൾ സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് പരമശിവനെ പ്രാർത്ഥിച്ച് ഞാൻ ഏത് പറഞ്ഞാലും ആത്മാർത്ഥമായിട്ടേ പറഞ്ഞു തരത്തുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്കല്ലെങ്കിലും മറ്റുള്ളവർക്കാണേലും ഉപകരിക്കുന്നു, പറഞ്ഞു കൊടുക്കുക കേട്ടോ. എല്ലാ വീടും സന്തോഷമായിട്ടിരിക്കട്ടെ, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൂടെ കാണുക, അവസാനം പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. വീഡിയോ മുഴുവൻ കാണണം. ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. ഇന്നലെ കുറേ ക്ഷേത്രങ്ങൾ ദർശനമായിരുന്നു. 2 ശിവക്ഷേത്രത്തിലും പോയി, ഒരു ഭദ്രകാളി ക്ഷേത്രത്തിലും പോയി. ഇന്നലെ ക്ഷേത്ര ദർശനങ്ങളായിരുന്നു. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല ഇന്നലെ. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോയിലേക്ക് വരാം. അതായത് കഴിഞ്ഞ ദിവസം എനിക്ക് വാട്സപ്പിലൊരു മെസ്സേജ് വന്നു. അതായത് ഒരു ആൾ യൂറോപ്പിലാണ്, സ്പെയിനിലാണ്. അപ്പോൾ അവിടെ ഒരു വലിയ പരിപാടി നടക്കുകയാണ്. അത് ഈ സയൻസ് സംബന്ധമായ പരിപാടിയാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. ശാസ്ത്രവുമായി ബന്ധപ്പെട്ട പരിപാടിയാണ്. അപ്പോൾ അവിടെ ഒരു നമുക്ക് ആ മെസ്സേജ് ചെയ്ത ആ ഒരു അവരുടെ ആളാണ് അവിടെ പ്രസൻറ്റ് ചെയ്യുന്ന സ്റ്റേജിൽ കയറി. അപ്പോൾ വലിയ പരിപാടിയാണ്. സ്പെയിനിലെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ പങ്കെടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അത് അദ്ദേഹത്തിന് അതിന് ആ പ്രസൻറ്റ് ചെയ്യാൻ, സ്റ്റേജിൽ കയറി പ്രസൻറ്റ് ചെയ്യാനൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് എന്തൊക്കെയോ കുറേ പ്രതിസന്ധികൾ, ഒരു വല്ലാത്ത അവസ്ഥ ഉണ്ടായി. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു പരിഹാരം പറയാമോ എന്ന് ചോദിച്ച് ഒരു അദ്ദേഹത്തിൻ്റെ അമ്മ എനിക്ക് മെസ്സേജ് ചെയ്തു. അപ്പം ഇവരൊക്കെ ഞാൻ പലപ്പോഴായിട്ട് ഒരു പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. എൻ്റെ വീഡിയോ കാണുന്നതാണ്. നല്ല ഒരു ആളുകളാണ്, ഒരുപാട് നന്മയുള്ളവരും പുണ്യമുള്ളവരുമാണ്, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരുമാണ്. അപ്പോൾ അമ്മയ്ക്കൊക്കെ വളരെ പുണ്യമുള്ളതാണ്. അപ്പോൾ അമ്മ എന്നോട് മെസ്സേജ് ചോദിച്ചു, അമ്മയുടെ മോനാണ് അവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ പറഞ്ഞു, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഉടനെ ഒരു ശാസ്ത്രവിദ്യ, ശരനൂൽ വിദ്യ ഞാൻ മെസ്സേജ് ചെയ്തു. അപ്പോൾ അത് അമ്മ മോന്, സ്പെയിനിലുള്ള മോനിട്ട് കൊടുത്തു. അദ്ദേഹം അത് ചെയ്തു. സ്റ്റേജിൽ നന്നായിട്ട്, എന്ന് വെച്ചാൽ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഒരുപാട് ആളുകൾ വരുന്ന വലിയൊരു പരിപാടിയാണ്, ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ അത് ആ സ്റ്റേജിൽ ആ വ്യക്തി, ഇപ്പോൾ ആ അമ്മയുടെ മോനാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. അദ്ദേഹം വളരെ ധൈര്യശാലിയും കഴിവുള്ള ആളാണ്. പക്ഷെ ആ സമയത്ത് അദ്ദേഹത്തിന് എന്തോ ഒരു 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 പറ്റാത്തൊരവസ്ഥ, ആ സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അപ്പം ഞാനൊരു ശരനൂൽ വിദ്യ ഇട്ട് കൊടുത്ത് അത് ചെയ്തു. അദ്ദേഹം നന്നായിട്ട് ബ്രില്യൻ്റായിട്ട് പെർഫോം ചെയ്തു. എല്ലാവരുടെ നിന്നും കയ്യടിയും പ്രോത്സാഹനവും ഒക്കെ വളരെയധികം എല്ലാവരും നല്ലൊരു അപ്രീസിയേഷൻ കിട്ടി. വളരെ സന്തോഷം. എനിക്ക് അമ്മ മെസ്സേജ് ഇട്ടു, ഒരു കോടി നന്ദി പറഞ്ഞു. ഇതെല്ലാം ശിവവിദ്യകളാണ്. ഭഗവാൻ ശിവന് നന്ദി. ഒരു സന്തോഷമുള്ള ഒരു കാര്യമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അപ്പം ഇനി ഈ വീഡിയോയിലേക്ക് വരാം. അതിനു മുമ്പ് നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴിയേ ഉള്ളൂ. നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഈ ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് ചെയ്യുന്നത്. ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, ഒരുപാട് മെസ്സേജുകളാണ് വരുന്നത്. പറ്റുന്നവർക്ക് റിപ്ലൈ തരും. ഞാനിതുപോലുള്ള നല്ല കാര്യങ്ങളെ പറഞ്ഞു കൊടുക്കാറുള്ളൂ. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാല്ലേ ചെയ്യാതിരിക്കുക. പിന്നെ നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, കാരണം വാട്സപ്പിലെ വർക്കുകൾ തന്നെ സമയത്തിന് തീരാറില്ല. പിന്നെ ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. ഞാൻ എപ്പോഴും തിരക്കിൽ തന്നെ ആയിരിക്കും. അതുകൊണ്ടാണ്. അപ്പം സാഹചര്യം മനസ്സിലാക്കുക, ആവശ്യമുള്ളവർ വാട്സപ്പിൽ ഇടുക, പറ്റുന്നവർക്ക് റിപ്ലൈ ചെയ്യും. അത് എന്നിട്ട് എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. എന്നിട്ട് ആവശ്യമുള്ളവർ ചെയ്യാല്ലേ ചെയ്യാതിരിക്കുക. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും. ഓരോ വീഡിയോയിലും പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും കാണുമല്ലോ. അതുകൊണ്ട് ആ നിലയിലാണ് എല്ലാ വീഡിയോയിലും പറയുന്നത്. ഇനിയും വിഷയത്തിലേക്ക് വരാം. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇനിയും ഞാൻ ആ വിദ്യ പറഞ്ഞുതരാം. അതായത് രാവിലെ ഒരു 5:30-ക്ക് 5:45-നും ഇടയ്ക്ക്, അതായത് ഇരുട്ടുള്ള സമയത്ത് ചെയ്യണം, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ്. ഞാൻ നിങ്ങൾക്ക് ആരും പറഞ്ഞുതരാത്തൊരു കാര്യം പറഞ്ഞുതരാം. പക്ഷെ അത് പറഞ്ഞു തരുന്നത് ഇതാരും അങ്ങനെ പറഞ്ഞു തരത്തില്ല. നിങ്ങൾക്ക് ഏതൊരു കാര്യം സാധിക്കണമെന്നുണ്ടെങ്കിലും സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് പുറപ്പെട്ടാൽ നല്ലതാണ്. ഭദ്രകാളിയെ വിളിച്ചിട്ട് ഇടതുകാല് മുന്നോട്ട് വെച്ച് ഭദ്രകാളിയെ ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ കുലം ചാ കുലധർമ്മം ചാ മാം ചാ പാലേ പാലേ. ഇത് കറുത്ത രൂപത്തിൽ ഭദ്രകാളിയെ ഹൃദയത്തിൽ സങ്കല്പിച്ച് ഇടതുകാല് മുന്നോട്ട് വെച്ച് വാ കൊണ്ട് 3 തവണ ജപിച്ച് കറുത്ത രൂപത്തിലുള്ള ഭദ്രകാളിയോട് കാര്യം സാധിച്ചു തരണമെന്ന് പറഞ്ഞ് സൂര്യോദയത്തിന് മുമ്പ് പുറപ്പെട്ടാൽ ഏത് കാര്യവും സാധ്യമാകും. ഉറച്ച വിശ്വാസത്തോടെ ചെയ്യണം. ഇത് ചെയ്യുന്നതിന് മുമ്പ് കയ്യും കാലും മുഖം അല്ലെങ്കിൽ കയ്യും കാലും ഒന്ന് നനച്ചിട്ട് ചെയ്യണം. കിഴക്കോട്ട് തിരിഞ്ഞൊന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് പ്രയോജനം ചെയ്യും, അതുകൊണ്ടാണ്. അപ്പം ഇനിയും വിഷയത്തിലേക്ക് വരാം. ഒരു പ്ലേറ്റ് എടുക്കുക. പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കാത്ത പുതിയ പ്ലേറ്റ് മേടിക്കണം. അത് കുറച്ച് പച്ചരി അതിൻ്റെ അകത്ത് നിരത്തുക, ഇച്ചിരി മതി. എന്നിട്ട് ആ പച്ചരിയിൽ ക്ലീം എന്ന് കൈകൊണ്ട് എഴുതുക. നിങ്ങളുടെ വലത് കൈ ചൂണ്ടുവിരൽ കൊണ്ട് ക്ലീം എന്ന് എഴുതുക. ക്ലീം എന്ന് ഉച്ചരിച്ചോണ്ട്, വാ കൊണ്ട് ഉച്ചരിച്ചോണ്ട് എഴുതണം. എന്നിട്ട് ആ പച്ചരിയുടെ മുകളിൽ നിങ്ങൾ ഒരു തേങ്ങ വെക്കണം കേട്ടോ. ഒരു തേങ്ങ വേണം, വെറ്റില, അടയ്ക്ക, ഒരു വെറ്റില ഒരടയ്ക്ക, ഇതെല്ലാം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമസ്തുതേ ശിവോഹം ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ ഓം കൃഷ്ണായ നമ. ഇങ്ങനെ ഈ ഒരു ക്രമത്തിന് ജപിച്ചുകൊണ്ട് വേണം ഇത് ഓരോന്നും വയ്ക്കാൻ. മനസ്സിലായല്ലോ? അപ്പോൾ അതിൽ ഒരു വെറ്റില വെക്കുക, വെറ്റില ഒരു അടയ്ക്ക വെക്കുക. പിന്നെ കുങ്കുമച്ചെപ്പ് കിട്ടുമെങ്കിൽ നിങ്ങൾ കുങ്കുമച്ചെപ്പ് വെക്കുക, ഇല്ലെങ്കിൽ വേണ്ട. ഒരു വാൽക്കണ്ണാടി ഉണ്ടെങ്കിൽ വാൽക്കണ്ണാടി വെക്കുക, അല്ലെങ്കിൽ സാധാ കണ്ണാടി ആണെങ്കിലും വെക്കുക. ഒരു കഷ്ണം മഞ്ഞൾ വെക്കുക. പിന്നെ ചുവന്ന കോട്ടൺ തുണി ഒരു ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിൽ അല്പം നാണയവും കൂടെ വെക്കുക. എന്നിട്ട് അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വെച്ച ശേഷം നിങ്ങൾ കർപ്പൂരം കത്തിച്ച് ഒരു തട്ടത്തിൽ കർപ്പൂരം കത്തിച്ച് ഇതിന് 3 വലത്തോട്ടൊഴിയുക. സർവമംഗളമംഗല്യേ ഒരു തവണ, ശിവോഹം ഒരു തവണ, ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ ഒരു തവണ, ഓം കൃഷ്ണായ നമ ഒരു തവണ. ഇങ്ങനെ ജപിച്ച് കർപ്പൂരം ഒഴിഞ്ഞ് അവിടെ മാറ്റി വെക്കുക. എന്നിട്ട് തൊഴുക. ഇത് രാവിലെ ഒരു 10-ഓ 15-ഓ മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അത് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ കിഴക്കോട്ട് തിരിഞ്ഞ് നിൽക്കണം. ഈ പ്ലേറ്റും എല്ലാം കൂടെ വെച്ചിട്ട് നിങ്ങൾ കിഴക്കോട്ട് തിരിഞ്ഞ് നിൽക്കണം. അങ്ങനെ വേണം ചെയ്യാൻ. ഇപ്പം ഇത് നിങ്ങൾ ഭക്തിയോടെ വിശ്വാസത്തോടെ ഇത് ചെയ്താൽ, എന്നിട്ട് ഒരു 10-15 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇതെല്ലാം എടുത്ത് അത് പച്ചരിയൊക്കെ ഉപയോഗിക്കുക. ബാക്കി കാര്യങ്ങൾ വിളക്ക് കത്തിക്കുന്നിടത്ത് വയ്ക്കുക. ഇപ്പോൾ പച്ചരിയും മഞ്ഞളും ഒക്കെ, മഞ്ഞൾ വീട്ടിലെ കാര്യത്തിനെടുക്കാം, നല്ല ആവശ്യമുണ്ടെങ്കിൽ എടുക്കുക, നല്ല മഞ്ഞൾ ആയിരിക്കണം. പിന്നെ പച്ചരി ഉപയോഗിക്കുക. കുങ്കുമച്ചപ്പ് നമ്മൾ വീട്ടിലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ കുങ്കുമച്ചപ്പ് മാറ്റി വെക്കുക, അല്ലെങ്കിൽ വിളക്കിൻ്റെ അവിടെ വെക്കാം, നിർബന്ധം എങ്ങനെ അതിൽ കാര്യമില്ല. പിന്നെ ഈ നാണയം നിങ്ങളുടെ അടുത്തുള്ള കൃഷ്ണൻ്റെയും ഭദ്രകാളിയുടെയും ശിവൻ്റെയും ക്ഷേത്രത്തിലെ മൂന്നായിട്ട് പകുത്ത് കൊണ്ടുവരണം. സൗകര്യം പോലെ അത് ചെയ്യുക. പക്ഷേ അത് അന്ന് ചെയ്തില്ല, അടുത്ത ദിവസമെങ്കിലും ചെയ്യണം. അന്ന് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ അടുത്ത ദിവസമാണെങ്കിലും ചെയ്യണം. അടുത്ത ദിവസം ഒരു അസ്തമയത്തിന് മുമ്പ് ഇത് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ നല്ല. ഇനിയും സൗകര്യമുള്ളപ്പോൾ ചെയ്താലും കുഴപ്പമൊന്നുമില്ല, അത് വളരെ നന്നായിരിക്കും. പിന്നെ തേങ്ങ, നല്ല തേങ്ങയാണ്, നമുക്കത് ആവശ്യത്തിന് വീട്ടിലേക്ക് ഉപയോഗിക്കാം. പിന്നെ അടയ്ക്കായും വെറ്റിലയും നമുക്ക് മുറുക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്കതിലൊരു ദക്ഷിണയും കൂടെ വെച്ച് ഏതെങ്കിലും ദേവീക്ഷേത്രത്തിൽ നടക്കി വെക്കാം. അങ്ങനെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുന്നത് ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാം, മാസത്തിൽ ഒന്ന് ചെയ്താൽ മതി. അപ്പം ഇനിയും ഇത് ചില ദിവസങ്ങളിൽ ചെയ്യുവാണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും. അതെന്നാന്ന് ചോദിച്ചാൽ പൗർണമിക്ക്, അതായത് വെളുത്തവാവിന് മുമ്പ് വരുന്ന വെള്ളിയാഴ്ച, ശ്രദ്ധിച്ചു കേൾക്കണം. അതായത് പൗർണമി, വെളുത്തവാവ് എല്ലാവർക്കും അറിയാം, അത് കലണ്ടർ നോക്കിയാൽ മതി, ആരോടും ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ പൗർണമി അല്ലെങ്കിൽ വെളുത്തവാവ് രണ്ടും ഒന്നിന്, അതിന് മുമ്പ് വരുന്ന വെള്ളിയാഴ്ച ചെയ്താൽ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പൗർണമിയുടെ അന്ന് ചെയ്യുക. ഇനിയും വെള്ളിയാഴ്ചകൾ ഏതെങ്കിലും ഒന്ന്, അല്ലെങ്കിലും സാധാ വെള്ളിയാഴ്ച ആണെങ്കിലും തിരഞ്ഞെടുത്താൽ നല്ലത്. ഇനി ഇതൊന്നും അല്ലെങ്കിലും ഏത് ദിവസം ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അല്ലെ നിങ്ങളുടെ പക്കനാൾ വരുന്നതെന്ന്. ഇനി ഇതൊന്നും അല്ല, നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ദിവസം തിരഞ്ഞെടുക്കുകയാണ്, ഒരു കുഴപ്പമില്ല. പിന്നെ ശനിയാഴ്ചകൾ ഏതെങ്കിലും ശനിയാഴ്ച ചെയ്താലും വളരെ പെട്ടെന്ന് മാറ്റം വരും. ഏത് ദിവസം ചെയ്താലും കുഴപ്പമില്ല. പിന്നെ ചില ചില ദിവസങ്ങളാണ് കൂടുതൽ നന്നായിരിക്കും, ഞാൻ അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അതങ്ങനെ മനസ്സിലാക്കുക. അപ്പം ഇത് നിങ്ങൾ ചെയ്യുക.
നിങ്ങളുടെ ജീവിതത്തിലെ ആ വലിയ മാറ്റം ഉണ്ടാകും. ഇത് ചെയ്തു കഴിഞ്ഞ് നിങ്ങൾ ഈ കർപ്പൂരം ഒഴിഞ്ഞ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ കർപ്പൂരം കത്തി തീർന്നോട്ടെ, ഒരു തട്ടത്തിൽ വേണം ഒഴിഞ്ഞ് മാറ്റി വെക്കാൻ. പിന്നെ നിങ്ങൾ അതേക്കുറിച്ച് ചിന്തിക്കണ്ട, മറന്നേക്കണം. ചെയ്യുമ്പം ആ മനസ്സ് ലയിച്ചു ചെയ്യണം. അപ്പം ഇത് നിങ്ങൾക്ക് വിളക്കിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഹാളിലോ റൂമിലോ എവിടെ വേണമെങ്കിലും ചെയ്യാം, അതിനകത്തൊന്നും കുഴപ്പമില്ല. ചെയ്യുന്നതിന് മുമ്പ് കാലും കൈയും മുഖവും നനച്ചിട്ട് അല്ലെങ്കിൽ കുളിച്ചിട്ട് ചെയ്യുന്നത് നല്ലത്, അല്ലെങ്കിൽ കാലും കൈയും മുഖവും നനച്ചിട്ട് ചെയ്യുന്നത് നല്ലതാണ്. ആ വീട്ടിൽ ആ ഒരു വലിയ ഐശ്വര്യങ്ങൾ മഹാലക്ഷ്മി നൽകും, യാതൊരു സംശയം വേണ്ട. ഈ സർവമംഗളമംഗല്യം ജപിച്ചു കഴിഞ്ഞ് നമ്മൾ ശിവോഹം ജപിക്കുന്നു. ശിവോഹം ജപിച്ചു കഴിഞ്ഞു ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ, ഹ്രീം ആകട്ടെ ഹായ. അപ്പം ഈ ശിവോഹം ശിവമന്ത്രം ജപിച്ചിട്ട് മഹാലക്ഷ്മിയുടെ മന്ത്രം ജപിച്ചാൽ പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം വരും എന്നുള്ളതാണ്. പിന്നെ അവസാനം ഓം കൃഷ്ണായ നമ ജപിച്ചു. അപ്പം കൃഷ്ണമന്ത്രം കൊണ്ട് നിർത്തിയാൽ അത് വളരെ ഒരു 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 അത്ഭുതകരമായ കാര്യമാണ്. കൃഷ്ണമന്ത്രമാണ് അവസാനം ജപിക്കുന്നത്, ഓം കൃഷ്ണായ നമ. അപ്പം ഭഗവാന്റെ മന്ത്രം കൊണ്ട് നിർത്തിയാൽ ആ ഉണ്ടാകുന്ന ഐശ്വര്യങ്ങൾ ഒരിക്കലും നശിക്കത്തില്ല, നാൾക്ക് നാൾ വർദ്ധിച്ചു വരും. കാരണം അതാണ് ഭഗവാന്റെ ഒരു ശക്തി എന്ന് പറയുന്നത്. അപ്പം ഇത് നിങ്ങൾക്ക് ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാം, മാസത്തിലൊന്ന് ചെയ്താൽ മതി. പിന്നെ വിശിഷ്ട ചില ദിവസങ്ങൾ നല്ലതാണെങ്കിൽ ശനിയാഴ്ചയാണെങ്കിൽ പെട്ടെന്ന് ദുരിതശമനം ഉണ്ടാകും. വെള്ളിയാഴ്ച നല്ലതാണ്, പൗർണമിക്ക് മുമ്പുള്ള വെള്ളിയാഴ്ച നല്ലതാണ്, അല്ലെ പൗർണമി ദിവസം നല്ലതാണ്, നിങ്ങളുടെ പക്കനാളിന് നല്ലതാണ്, അല്ലെ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന വെള്ളിയാഴ്ചയോ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ശനിയാഴ്ചയോ നല്ലതാണ്. ഇതെല്ലാം കൂടെ ചെയ്യാനല്ല, ഏതെങ്കിലും ഒരു ദിവസം അല്ലെങ്കിൽ ഏത് ദിവസം ചെയ്താലും ഒരു കുഴപ്പമില്ല, നല്ലതാണ്. ഇത് നിങ്ങൾക്ക് വലിയ മാറ്റങ്ങളുണ്ടാകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് അത്ഭുതകരമായൊരു കാര്യമാണ്. ഇനിയും നിങ്ങൾക്കിപ്പം ഈ പാത്രവും പാത്രത്തിൽ പച്ചരി മാത്രമായിട്ട് നിങ്ങൾക്കിത് എല്ലാ വെള്ളിയാഴ്ചകളും രാവിലെ ചെയ്യാം. ഒരു പ്ലേറ്റ് എടുക്കുക. പ്ലേറ്റ് നല്ല പ്ലേറ്റ് ആയിരിക്കണം, നമ്മൾ കഴിക്കുന്ന ആയിരിക്കരുത്, കടയിൽ നിന്ന് മേടിക്കുന്ന ആയിരിക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് ഈ പച്ചരി നിരത്തിയിട്ട് ക്ലീം എന്ന് വലത് കൈ ചൂണ്ടുവിരലും കൊണ്ട് വായിൽ ഉച്ചരിച്ചുകൊണ്ട് എഴുതിയിട്ട് ഒരു കർപ്പൂരം തട്ടത്തിലെടുത്ത് ഈ സർവമംഗളമംഗല്യയും ശിവോഹവും ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ ഓം കൃഷ്ണായ നമ ഇതെല്ലാം വാ കൊണ്ടാണ്. ഇത് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ആ തട്ടത്തിനൊഴിഞ്ഞ് മാറ്റി വെക്കുക. അത് കത്തി തീർന്നോട്ടെ. ഇത് വെള്ളിയാഴ്ചകൾ ഈ പച്ചരിയും പ്ലേറ്റും മാത്രം കർപ്പൂരം മാത്രമായിട്ട് ചെയ്യുന്നതും വളരെ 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 ആ കുടുംബത്തിലെ ദാരിദ്ര്യങ്ങൾ, ആ കുടുംബത്തിലെ പ്രതിസന്ധികൾ, ആ കുടുംബത്തിലെ എല്ലാവിധ ദുരിതങ്ങളും മാറുവാനും ആ ഈശ്വരാധീനം ഉണ്ടാകാനുമുള്ള ഏറ്റവും ഫലപ്രദമായ ഒരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ആവശ്യം പോലെ പ്രയോജനപ്പെടുത്തുക. എന്തു ചെയ്താലും ചെയ്തു കഴിഞ്ഞാൽ അതേക്കുറിച്ച് പിന്നെ നമ്മൾ ചിന്തിക്കരുത്, അങ്ങ് മറന്നേക്കണം. അപ്പോഴാണത് ഫലമാകുന്നത്. കാരണം നമുക്ക് ചെയ്തു കഴിഞ്ഞ് പിന്നെ ചിന്തിക്കുമ്പോൾ അത് ഒരു സംശയമുള്ളതുകൊണ്ടാണ് അത് ഫലം കിട്ടണമെന്നില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്തോളുക. ഇത് ഞാൻ പറഞ്ഞു തരുന്നത്, ഞാൻ ഇന്നലെ കുറേ ക്ഷേത്രങ്ങൾ ദർശനം നടത്തി. അപ്പോൾ ആ ഒരു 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 പുണ്യമല്ല ഇതിൻ്റെ അകത്തുണ്ട്. അല്ല, അതുകൊണ്ടാണ് ഇങ്ങനൊരു കാര്യം പറഞ്ഞു തരുന്നത്. ഞാൻ പറഞ്ഞല്ലോ 3 ക്ഷേത്രങ്ങൾ ദർശനം നടത്തിയതാണ്. ഇന്ന് രാവിലെ ഞാൻ അമ്പലപ്പുഴയിൽ പോയി ഒരു ചെറിയ സ്വർണ്ണ നാണയം, ഒരു ഗ്രാമൊന്നുമില്ല, വളരെ ഒരു ഗോപിപ്പൊട്ട് പോലെ ചെറിയൊരു സ്വർണ്ണ നാണയം എനിക്കൊരാൾ തന്നതാണ്. അതായത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് ഒരു ലോട്ടറി വിൽക്കുന്ന ആളാണ്. അദ്ദേഹം കൊടുത്ത ഒരു ലോട്ടറി ഫസ്റ്റ് പ്രൈസ് അടിച്ച് കഴിഞ്ഞ് അതിന് അദ്ദേഹത്തിന് കമ്മീഷൻ കിട്ടി, ഒരു നല്ല തുക കമ്മീഷൻ കിട്ടി. അപ്പോൾ ആ സന്തോഷത്തിന് എനിക്കൊരു ചെറിയ ഒരു ഗ്രാം പോലും ഇല്ല, ചെറിയൊരു ഗോപിപ്പൊട്ട് പോലെ ഒരു ചെറിയ സ്വർണ്ണ നാണയം കൊണ്ടു തന്നു. അപ്പോൾ അത് എനിക്കത് വലിയ ഒരു, ഞാൻ ആദ്യം പറഞ്ഞു ചേട്ടാ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. കാരണം എന്നാണെന്നറിയോ, ആ ചേട്ടന് ഒരുപാട് ദൂരെ നിന്നാണ് വന്നത്. അതുമല്ല എന്നെ കാണാൻ വന്നപ്പം ഒരുപാട് നടന്ന് ക്ഷീണിച്ച് ഒക്കെയാണ് വന്നത്. ഞാൻ പറഞ്ഞു ചേട്ടാ ഇത് പക്ഷേ എനിക്ക് വേണ്ടാന്നുള്ള രീതിയായിരുന്നു, മറ്റൊന്നും കൊണ്ടല്ല. കാരണം ആ ചേട്ടൻ്റെ കഷ്ടപ്പാട് കണ്ടപ്പോൾ എനിക്ക് അത് വേണ്ടത്. പക്ഷെ ആ ചേട്ടൻ അത്രയും സന്തോഷത്തോടെ, ഇപ്പോഴല്ല കുറേ വർഷം മുമ്പ് സംഭവിച്ച കാര്യമാണ്, അത്രയും സന്തോഷത്തോടെ എനിക്ക് വേണ്ടി അവിടം വരെ വന്നപ്പം ഞാൻ പിന്നെ അതിന് ഞാൻ തരാൻ വേണ്ടി മാത്രമായി ഇത് വന്ന് തന്നിട്ടേ പോകത്തുള്ളൂ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു സന്തോഷത്തോടെ സ്വീകരിച്ചു. ഞാനത് ഇന്ന്, ഇത് വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവമാണ്, ഞാൻ ഇന്നത് അമ്പലപ്പുഴയിൽ പോയി രാവിലെ ഉണ്ണിക്കണ്ണന് കൊടുത്തു. എന്നിട്ട് ആ ചേട്ടന് വേണ്ടി പ്രാർത്ഥിച്ചു, ആ ചേട്ടനും കുടുംബത്തിനും വേണ്ടി. അങ്ങനെ ഉണ്ണിക്കണ്ണന് കൊടുത്തു കഴിഞ്ഞ് ഞാനവിടെ ഇന്ന് രാവിലെ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ അവിടെ നിൽക്കുമ്പോൾ കുറേ നമ്മുടെ വീഡിയോ കണ്ട് കാര്യങ്ങൾ ചെയ്യുന്ന പലരെയും കണ്ടു. തിരുവനന്തപുരത്തുള്ള ഒരാളെയും, അവരൊക്കെ അവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വന്നതാണ്. നമ്മൾ പറഞ്ഞ പല കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. വളരെ സന്തോഷം. പിന്നെ പാലായിൽ ഉള്ള ഒരു ആൾ, പിന്നെ കരുനാഗപ്പള്ളി, പിന്നെ വേറെ ഒരു സ്ഥലം പറഞ്ഞു എവിടെയോ, അങ്ങനെയുള്ള കുറേ ആളുകളെ കണ്ടു. അവരോടൊക്കെ എനിക്കാവുന്ന നല്ല കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തു. പിന്നെ ചിലർക്ക് വേറൊരാളോട് ഞാൻ പറഞ്ഞു ഒരു പേനയും പേപ്പറും എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. ഒരു ഇച്ചിരി പ്രതിസന്ധി കൂടുതലുള്ള അദ്ദേഹത്തിന് ആ ഭഗവാന്റെ അവിടെ നിന്നുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അദ്ദേഹം എഴുതിയെടുത്തു. വളരെ സന്തോഷമുണ്ടായി. കാരണം അതൊക്കെ ചെയ്താൽ അവരെല്ലാം രക്ഷപ്പെടുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. കാരണം നമ്മുടെ മനസ്സിൽ ഭഗവാൻ മാത്രമേ ഉള്ളൂ, നമ്മുടെ മനസ്സിലൊന്നുമല്ല. അത്ര ആത്മാർത്ഥതയോടെ പ്രാർത്ഥനയോടെ സത്യസന്ധതയോടെ പറഞ്ഞു കൊടുക്കുന്നതാണ്.
അപ്പോൾ അത് വളരെ സന്തോഷം ഉണ്ടായി. ഇന്നത്തെ രാവിലത്തെ അമ്പലപ്പുഴ പോയപ്പോൾ ഉണ്ടായ അനുഭവമാണ്. എല്ലാത്തിനും ഭഗവാന് നന്ദി. പിന്നെ ഇനിയും പറയാൻ പോകുന്നത് ദാമ്പത്തിക ഐക്യത്തിന് ഒരുപാട് ആളുകൾ മെസ്സേജ് ചെയ്യുന്നുണ്ട്. ദാമ്പത്യ ഐക്യത്തിന്, ഭാര്യ ഭർത്തൃ ഐക്യം, ഇത്രയാണത് ദാമ്പത്യ ഐക്യമെന്ന് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നല്ല രീതിയിൽ ഒന്ന് ജീവിച്ചു പോകാൻ, വീട്ടിൽ പ്രശ്നമൊന്നുമില്ലാതെ ഭാര്യയും ഭർത്താവുമായിട്ട് സന്തോഷമായിട്ട് ജീവിച്ചു പോകാൻ. വെള്ളിയാഴ്ച ദിവസം രാവിലെ ശിവക്ഷേത്രത്തിൽ ഭർത്താവിൻ്റെ പേരിൽ ജലധാര, മൃത്യുഞ്ജയാർച്ചന, ഒരു കൂട് ഭസ്മം, ഭാര്യയുടെയും ഭർത്താവിൻ്റെ പേരിൽ ഐക്യമത്യാർച്ചന. ഇത് വെള്ളിയാഴ്ചകൾ രാവിലെ ശിവക്ഷേത്രത്തിൽ ചെയ്യുക, ആവർത്തിക്കണം. വെള്ളിയാഴ്ചകൾ ഒരുപാട് ആളുകൾ, ഒരുപാട് കുടുംബങ്ങൾ രക്ഷപ്പെട്ട കാര്യമാണ്. വളരെ ദാമ്പത്യ ഐക്യത്തിൽ പോകുന്നുണ്ട്. ഒരുപാട് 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 എത്രയോ അനുഭവങ്ങളെ ഞാൻ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഒരുപാട് ആളുകൾക്ക് പ്രയോജനം ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ വീണ്ടും പറയുന്നത്. കാരണം എനിക്ക് കഴിഞ്ഞ ദിവസം മെസ്സേജ് ചെയ്ത ഒരാൾ പറഞ്ഞു, സാറേ ഞാൻ ആ വീഡിയോ കണ്ടില്ല ദാമ്പത്യ ഐക്യത്തിൻ്റെ പറയുന്നത്, അപ്പോൾ അത് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞാൽ നന്നായിരിക്കും. അപ്പോൾ അതുപോലുള്ള ആളുകൾ ഉണ്ടായിരിക്കുമല്ലോ. അതുകൊണ്ട് ഒരുപാട് ആളുകൾ നിങ്ങൾക്ക് അറിയാവുന്നവർ കൂടെ പറഞ്ഞു കൊടുക്കണം. കാരണം ഈ ഒരു വീട്ടിൽ ഒരു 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 ഭാര്യയും ഭർത്താവുമായിട്ട് വഴക്കും പ്രശ്നങ്ങളും ഒക്കെ ആയിരിക്കുമ്പോഴേ അതൊരു വല്ലാത്ത അവസ്ഥയാണ്. ഇപ്പം നമ്മുടെ മക്കളല്ലേ നമ്മൾ അനുഭവിക്കുന്ന പോലെ അത് കാണണം. മറ്റൊരാളുടെ വീട്ടിലും ദാമ്പത്യമായ കലഹങ്ങളോ വഴക്കോ ഒക്കെ ഉണ്ടാകുമ്പോൾ അപ്പം നമ്മളവർക്ക് നല്ല കാര്യം പറഞ്ഞു കൊടുക്കുക. ഇതുപോലെയുള്ള നല്ല കാര്യം പറഞ്ഞു കൊടുത്താൽ അവിടെ ഒരു സമാധാനം ഉണ്ടാകുന്നു, ഭാര്യ ഭർത്തൃ ഐക്യം ഉണ്ടാകുന്നു, അവിടുത്തെ ആ കുഞ്ഞുങ്ങൾക്കതൊരു അവർക്കും സന്തോഷം ഉണ്ടാകുന്നു. അപ്പോൾ അത് നമുക്കും വലിയ സന്തോഷമാണ്. അപ്പോൾ അതാണ്, ഇതൊക്കെയാണ് ഈശ്വരീയമായ കാര്യങ്ങളെന്ന് പറയുന്നത്. അല്ലാതെ എൻ്റെ പുറകെ നടക്കാനോ അല്ലെങ്കിൽ എന്നെ ഗുരുവായിട്ട് കാണാനോ അല്ലെങ്കിൽ എന്നെ എപ്പോഴും കാണാൻ വരാൻ പറയുമോ, ഇതൊന്നും അല്ല ഞാൻ ചെയ്യുന്നത്. ഞാൻ ഇപ്പോൾ ജ്യോതിഷമാണേലും ഗ്രഹനിലയാണേലും ഒരു പരിഹാരമാണെന്ന് ഞാൻ പറഞ്ഞാലും ഞാൻ എൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് ഒരു ആത്മാർത്ഥമായിട്ട് ഒരു രക്ഷപ്പെടാനുള്ള ഒരു നല്ല കാര്യങ്ങൾ ഞാൻ പറയാറുള്ളൂ. അവിടെ ഞാൻ വേറൊന്നും ചിന്തിക്കാറില്ല, എൻ്റെ സമയമോ ഒന്നും ചിന്തിക്കാറില്ല. ഒരാൾക്ക് ആത്മാർത്ഥമായിട്ടേ പറയത്തുള്ളൂ, നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ. അവർ എനിക്ക് വേണ്ടി അവരുടെ സമയമോ അവരുടെ ജീവിതമോ ഒന്നും ചെലവഴിക്കണ്ട. നല്ല കാര്യം പറയും, ആവശ്യമുള്ളവർ ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യേണ്ട രീതി ചെയ്താൽ ഫലമുണ്ടാകും. അല്ലേ നിങ്ങൾ സമയം കളയണ്ട, നിങ്ങൾ ചെയ്യേണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. നല്ല രീതിയിൽ വിശ്വാസത്തോടെ ചെയ്യാവുന്നുള്ള ഒരു നല്ല കാര്യമേ പറയത്തുള്ളൂ, ഏതൊരാൾക്കും ചെയ്യാം. അത് ചെയ്യുക, അത് സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. ഏത് കാര്യം ആവർത്തിക്കുമ്പോഴേ മാറ്റം ഉണ്ടാകത്തുള്ളൂ. ഏത് കാര്യം ഇപ്പം നമ്മൾ നിസ്സാരം ഒരു കൈ കഴുകിയെന്ന് വിചാരിച്ചു, ഒറ്റ കഴുകുന്നത് ഈ ചെളിയൊന്നും പോകത്തില്ല, അല്ലെ കയ്യിലെ അണുക്കളൊന്നും പോകത്തില്ല, തോന്നല. നമ്മൾ റിപ്പീറ്റായിട്ട് അത് കഴുകുമ്പോഴാണ് ആ കയ്യിലെ ആ അഴുക്ക് അല്ലെ കയ്യിലെ അണുക്കൾ നമ്മൾ പലയിടത്തും സ്പർശിക്കുന്ന നോക്കുക. അങ്ങനെ അത് ഏത് റിപ്പീറ്റായിട്ട് ചെയ്യുമ്പോഴേ അവിടെ എഫക്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഒരു പാറക്കല്ല് പോലെ ആണെങ്കിലും ഒറ്റ അടിക്കല്ലായിരിക്കും പൊട്ടുന്നത്. അത് കുറേ അടി അടിച്ചു കഴിയുമ്പോഴാണ് വലിയൊരു പാറക്കല്ല് കുറേ അത് പരിശ്രമിച്ച് കഴിയുമ്പോഴാണ് അത് പൊട്ടുന്നത്. പക്ഷെ ആദ്യത്തെ അടി മുതൽ അവസാനത്തെ അടി വരെ അതിന് പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇതെല്ലാം റിപ്പീറ്റ് ചെയ്യുമ്പോഴാണ് ജീവിതത്തിൽ മാറുന്നത്. അല്ലാതെ ഒരു ദിവസം ചെയ്തുകൊണ്ടൊന്നും മാറത്തില്ല. നമ്മളാണേലും ജീവിക്കുന്നത് ശ്വാസം റിപ്പീറ്റ് ചെയ്യുന്നുണ്ടല്ലേ. ഒരു പ്രാവശ്യം ശ്വാസം എടുത്തുകൊണ്ട് ഒരു ദിവസം ജീവിക്കണമെന്ന് വെച്ചാൽ നടക്കില്ല. നമ്മൾ ശ്വാസം ഇതെല്ലാം റിപ്പീറ്റ് ചെയ്യുക, ആവർത്തിക്കുന്ന ജീവിതം എന്ന് പറഞ്ഞാൽ ആവർത്തനമാണ്. അത് വഴിപാടാണേലും പ്രാർത്ഥനയാണേലും വെച്ചാൽ എന്നും ചെയ്യണമെന്നല്ല, ആഴ്ചയിലൊന്ന് അല്ലെ ഇന്ന ആഴ്ചകളിൽ അങ്ങനെ, അല്ലെ വെള്ളിയാഴ്ചകളിൽ അങ്ങനെ ഒന്ന് ആവർത്തിക്കുന്ന നല്ലതാണ്. അത് അവനവൻ്റെ ആവശ്യം പോലെ ചെയ്യുക, എല്ലാം ആവർത്തനമാണ്. അപ്പം ചിലർ ചോദിക്കും, അയ്യോ ഇത് എത്ര തവണ ചെയ്ത് നിർത്താം? നമ്മളിപ്പം ഈ ആഹാരം കഴിച്ചിട്ട് നിർത്താറുണ്ടോ? ഇല്ലല്ലോ. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ജീവിതത്തിൽ ആവശ്യമുള്ളത് ആവർത്തിക്കത്തല്ലേ ഉള്ളൂ. ഇപ്പോൾ ആഹാരം കഴിച്ചാണെങ്കിലും ഞാൻ ആരെങ്കിലും ചോദിക്കാറുണ്ടോ ഇത്രയും കഴിച്ച് ഞാൻ നിർത്തിയാൽ മതിയോ? ഇല്ല, എന്നും ആഹാരം കഴിച്ചാലേ ഊർജ്ജം കിട്ടത്തുള്ളൂ. അതുപോലെ പ്രാർത്ഥനകൾ ആവർത്തിച്ച് ചെയ്താലേ നമുക്കത് നിത്യവും ഐശ്വര്യം വരത്തുള്ളൂ. ഇതെല്ലാം ആവർത്തനമാണ്. ജീവിതം എന്ന് പറയുന്നത് ആവർത്തനം തന്നെയാണ്. അത് വഴിപാടാണേലും കൊള്ളാം, പ്രാർത്ഥനയാണേലും കൊള്ളാം, ആഹാരമാണേലും കൊള്ളാം, വസ്ത്രമാണേലും കൊള്ളാം, ഇതെല്ലാം ആവർത്തിച്ചുകൊണ്ടിരിക്കുക നമ്മൾ. പിന്നെ വഴിപാടിൻ്റെ കാര്യം മാത്രം പറയുമ്പം എത്ര ചെയ്ത് നിർത്തണമെന്ന് ആദ്യം ചോദിക്കുന്നത്. ഞാൻ പറയും നിർത്തണ്ട, ചെയ്യണ്ട, അത്രയേ ഉള്ളൂ. നിർത്തണ്ട ചോദ്യം വേണ്ട, അത്ര ബുദ്ധിമുട്ട് ചെയ്യണ്ട, എന്തിനാ ചെയ്യുന്നത്? ആവശ്യമുള്ളവർ ആഴ്ചയിലൊന്നെങ്കിലും ആവർത്തിക്കണം. പിന്നെ ദിവസവും മന്ത്രങ്ങളും പ്രാർത്ഥനകളും ഒക്കെ ചെയ്യണം. ക്ഷേത്രത്തിൽ പോയി അവനവന് ആവശ്യം പോലെ ഇപ്പോൾ ഏതാഴ്ചയാണെന്ന് വെച്ചാൽ ആഴ്ചകളിലെങ്കിലും ആവർത്തിക്കുക. പിന്നെ എന്നും പോകാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇതൊക്കെയാണ്, ഇതുപോലുള്ള കാര്യങ്ങളാണ് ജീവിതത്തിൽ മനസ്സിലാക്കേണ്ടത്. അപ്പോഴേ എല്ലാവരുടെയും ജീവിതത്തിൽ ഈശ്വരൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ, എല്ലാവരുടെയും ജീവിതം മാറട്ടെ എന്ന് പരമേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഓം കൃഷ്ണായ നമഃ. ശിവോഹം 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 ശിവ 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 എന്ന് വെച്ചാൽ അത്ഭുതമായ മന്ത്രമാണ് കേട്ടോ. ശിവശിവയെക്കുറിച്ച് പറഞ്ഞാൽ അത് വിവരിക്കാൻ പറ്റത്തില്ല, അതിനപ്പുറത്താണ് ശിവശിവ ജപിച്ചാലുള്ള ഫലങ്ങൾ. ശിവശിവ എല്ലാവർക്കും ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകട്ടെ. അപ്പം ഞാൻ ഈ പച്ചരിയിൽ എഴുതി ആ ചെയ്യുന്ന വിദ്യയിലെല്ലാം മന്ത്രങ്ങളെല്ലാം വാഗൊണ്ടാണ് ജപിക്കേണ്ടത്, ഒന്നും മനസ്സിലല്ല കേട്ടോ. മന്ത്രങ്ങൾ വാഗൊണ്ട് ജപിക്കേണ്ടതാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവോഹം ശിവോഹം.